പഴം വെച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റിൻ്റെ recipe നോക്കാം. ഇതിനായി രണ്ട് നേന്ത്രപ്പഴം വേണം. അതെടുത്ത് അരിഞ്ഞ് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ ഒരു പാൻ ചൂടാക്കി നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒന്ന് വറുത്ത് കോരുക. അതിലേക്ക് പഴം ചേർത്ത് നന്നായിട്ട് വഴറ്റി അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നീട് ഇതിലേക്ക് തേങ്ങ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് കുക്കായതിനു ശേഷം നമുക്കിത് മാറ്റാം. അതിനുശേഷം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മുന്നേ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇത് ഉരുളകളാക്കി കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് മാറ്റാം കേട്ടോ. എല്ലാതും ഇതുപോലെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ ബ്രെഡൊന്ന് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ കോട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബ്രെഡ് ഇതുപോലെ പൊടിച്ച് മാറ്റി വെക്കുന്നത്. പിന്നെ ഒരു കോഴിമുട്ട എടുത്ത് അത് ഉടച്ച് നന്നായിട്ട് കലക്കി വെക്കുക. പിന്നെ ചട്ടി ചൂടാക്കി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കാം. എന്നിട്ടിത് കോഴിമുട്ടയിൽ മുക്കി പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. എല്ലാം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒരേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് സെർവ് ചെയ്യാം കേട്ടോ. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ.